നമസ്കാരം എല്ലാ സഹോദരി സഹോദരന്മാർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുന്നു. സഭയോടല്ല, അതിൽ കടന്ന ലോകത്തോടാണ് യുദ്ധം. പ്രിയ സഹോദരി സഹോദരന്മാരെ, ഉണ്ണികൃഷ്ണൻ നായരുടെ മരണവുമായി ബന്ധപ്പെട്ട് ഒട്ടനേക ലേഖനങ്ങളും ചിന്തകളും നമ്മുടെ സമൂഹത്തിൽ പ്രചരിക്കുകയാണ്. എന്നാൽ നമ്മുടെ സമൂഹത്തിൽ തന്നെ ഉള്ള മനുഷ്യരുടെ ഉള്ളിൽ ഒരുപാട് തെറ്റായ ധാരണകളുണ്ട്. എന്താണ് സത്യം? സത്യം ഒന്നേ ഉള്ളൂ, അത് ദൈവം പറയുന്നതാണ് സത്യം. ദൈവവചനത്തിൽ എന്തു പറയുന്നോ അത് തന്നെയാണ് സത്യം. അതാണ് ആത്യന്തികമായ അടിസ്ഥാന സത്യം. മനുഷ്യർ പറയുന്നതൊന്നും സത്യങ്ങളല്ല, അതൊക്കെ ഭാഗികമായ അറിവിൽ നിന്ന് പറയുന്ന സത്യങ്ങളാണ്. ദൈവം തൻ്റെ സർവജ്ഞാനത്തിൽ നമ്മോട് സംസാരിക്കുന്നതാണ് യഥാർത്ഥ സത്യം എന്ന് ഞാൻ വിശ്വസിക്കുന്നു. കഴിഞ്ഞ സുവിശേഷകന്റെ മരണവുമായി ബന്ധപ്പെട്ട് നമ്മൾ ചിന്തിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ മരണം, പെട്ടെന്നുതന്നെയുള്ള മരണം നമ്മുടെ ജീവിതത്തെ എല്ലാവരെയും ദുഃഖിപ്പിച്ചു എന്നുള്ള സത്യം വാസ്തവമാണ്. നമ്മുടെ ഇടയിൽ തന്നെ പല ചിന്താഗതികളുണ്ട് മരണത്തെക്കുറിച്ച്. രോഗം ഒരു ശാപമാണെന്നും പെട്ടെന്നുള്ള മരണം ഒരു ശാപമാണെന്നും പലരും ചിന്തിക്കുന്നുണ്ട്. എന്നാൽ നമ്മുടെ ജീവിതത്തിൽ ഇതൊക്കെ സംഭവിക്കുമ്പോൾ ഇതൊക്കെയും നിന്റെ പ്രവൃത്തി കൊണ്ടാണ്, നിന്റെ കുറവ് കൊണ്ടാണ്, ഇങ്ങനെ പിശാച് നിന്നോട് പോരാടിയതാണ്, പ്രാർത്ഥിച്ചിരുന്നെങ്കിൽ ഇതിന് രക്ഷ നേടാമായിരുന്നു, പ്രാർത്ഥന കുറവാണ്, ഇങ്ങനെയൊക്കെ പറയുന്ന ഒരുപാട് പേരുണ്ട്. നമുക്ക് നമുക്ക് anishkavalam പാസ്റ്ററുടെ കുറച്ച് നല്ല ചിന്തകൾ നമുക്ക് കേൾക്കാം. കേട്ടിട്ട് നമുക്ക് കുറച്ച് കാര്യം ചർച്ച ചെയ്യാം. നിങ്ങൾക്ക് ലഭിക്കുന്ന നല്ല ചിന്തകൾ, നല്ല ജ്ഞാനം, ദൈവം നൽകുന്ന വെളിപ്പാടുകൾ, ഉൾക്കാഴ്ച എൻ്റെ ഈ കമൻറ്റ് ബോക്സിൽ നിങ്ങൾ രേഖപ്പെടുത്തുക. നല്ല കമൻറ്റിന് അത് വീണ്ടും ഒരു വീഡിയോ ആക്കി ജനങ്ങളുടെ മുമ്പിൽ എത്തിക്കുന്നതായിരിക്കും. നല്ല കമൻറ്റുകൾക്ക് ഞാൻ നന്ദി അറിയിക്കുന്നു. അപ്പോൾ ആത്യന്തികമായ സത്യം ദൈവം പറയുന്നതാണ്. ദൈവം പറയുന്ന സത്യത്തോട് യോജിച്ചു നിൽക്കുന്നത് സംസാരിക്കുന്ന വ്യക്തികളാണ് ദൈവമനുഷ്യർ. ഏറ്റവും കൂടുതൽ കഷ്ടത്തിൽ കൂടി കടന്നുപോയ അപ്പോസ്തലനായ പൗലോസ് എഴുതിയ ലേഖനങ്ങളാണ് ബൈബിളിൽ കൂടുതൽ. യേശുക്രിസ്തുവിനെ നേരിട്ട് കാണാത്ത അപ്പോസ്തലൻ വെളിപ്പാടിൽ കണ്ടുകൊണ്ട് യേശുക്രിസ്തുവിന്റെ ഏറ്റവും നല്ല അപ്പോസ്തലായി, ശിഷ്യനായി മാറി. ഏറ്റവും കൂടുതൽ കഷ്ടം അനുഭവിക്കുമ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ നല്ല കാഴ്ചപ്പാടുകൾ പ്രാപിക്കാൻ ഇടയാകുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ദാവീദ് പറയുന്നു, ഞാൻ കഷ്ടത്തിലായത് ഏറെ നല്ലതായി, കാരണം ദൈവത്തിന്റെ ചട്ടങ്ങൾ പഠിക്കാൻ അത് കാരണമായി തീർന്നു എന്നാണ്. നമുക്ക് നോക്കാം, മരണവും ശാപവും കഷ്ടതയും ജീവിതത്തിൽ വരുന്ന പ്രശ്നങ്ങളും ഒരു ശാപമാണോ എന്ന് നമുക്ക് നോക്കാം. എന്താണ് നല്ല ചിന്തകൾ? ആ നല്ല ചിന്തകളിലേക്ക്, കൂടുതൽ കൂടുതൽ നല്ല ചിന്തകളിലേക്ക് നമുക്ക് പോകാം. ഇപ്പോൾ കുറച്ച് നല്ല ചിന്തകൾ ചർച്ച ചെയ്യാം. നമുക്ക് anishkavalam പാസ്റ്ററുടെ പ്രസംഗത്തിലേക്ക് പോകാം.
നമ്മൾ ആരെയും വിധിക്കൊന്നും വേണ്ട. പണ്ടൊരു മിടുക്കനായ ആളുണ്ടായിരുന്നു ആത്മീക ലോകത്ത്. ഞാനിതൊക്കെ പേടിച്ചായി പറയുന്നത്.
മൈക്ക് പ്രശ്നമായി അദ്ദേഹത്തിന്റെ പ്രസംഗ സമയത്ത്.
അപ്പൊ ശ്രദ്ധിക്കുക, നമ്മൾ ആരെയും വിധിക്കണം. ഇന്ന വിധത്തിലെ മരിക്കൂ, ഇന്ന വിധത്തിലെ മരിക്കാവൂ, ഇന്ന പ്രായത്തിലെ മരിക്കാവൂ ഒന്നും ആരും വിധിക്കരുത്. ആർക്ക് എന്ത് എങ്ങനെ വരുന്നെന്ന് ആർക്കും അറിയത്തില്ല. മകറി.
ആർക്ക് എന്ത് എപ്പോൾ എങ്ങനെ വരണമെന്ന് വരുമെന്ന് ആർക്കും അറിയില്ല. കഴിഞ്ഞ ദിവസം ഞാനും എൻ്റെ മകളോട് പങ്കുവച്ച കാര്യമാണ്. നമ്മുടെ ജീവിതത്തിൽ ഈ കാണുന്ന ചുറ്റുപാടിൽ കാണുന്ന ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ ജീവിതം നടക്കുന്നു. ഈ മാധ്യമങ്ങൾ ഇപ്പോൾ കൂടുതൽ സ്വാധീനം നമ്മുടെ സമൂഹത്തിൽ ചെലുത്തിയതുകൊണ്ട് നമുക്ക് ഒട്ടനേക കാര്യങ്ങൾ നമ്മുടെ മുമ്പിൽ എത്തുന്നു. അതായത് നമ്മുടെ ചിന്തകളെ പിടിച്ചു നിർത്തുന്ന, നമ്മുടെ ജീവിതത്തെ ചോദ്യം ചെയ്യുന്ന ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ മുമ്പിൽ നിമിഷങ്ങൾ കൊണ്ട് എത്തുന്നു. ഞാൻ എൻ്റെ മകളുമായി പങ്കുവച്ചൊരു കാര്യം ഇതാണ്. എൻ്റെ ജീവിതത്തിലും മരണം പെട്ടെന്ന് വരികയാണെങ്കിൽ പേടിക്കരുത്, മുന്നോട്ട് ജീവിക്കുക, ഫൈറ്റ് ചെയ്യുക, കർത്താവിൻ്റെ സന്നിധിയിൽ മുറുകെ പിടിക്കുക, മുന്നോട്ട് നല്ല ജീവിതം നയിക്കുക. അപ്പോൾ നമ്മൾ ആരെങ്കിലും വിധിക്കരുത് എന്ന് പറഞ്ഞാൽ ഇതാണ് യഥാർത്ഥ വിധി എന്ന് പറയുന്നത്. അല്ലാതെ നമ്മൾ ഒരു കാര്യം കേട്ടതിന് ശേഷം പറയുന്ന അഭിപ്രായ പ്രകടനമല്ല യഥാർത്ഥ വിധി എന്ന് പറഞ്ഞ ഒരു വിഷയത്തെക്കുറിച്ച് നമ്മൾ കൽപ്പിച്ച് പറയുന്നത്, അല്ലെങ്കിൽ ഇങ്ങനെയാണ് എന്ന് ഉറപ്പിച്ച് പറയുന്നതാണ് വിധി. അദ്ദേഹം പറഞ്ഞ കാര്യം കേട്ടോ, നമ്മൾ ആരെയും കയറി എന്ത് ചെയ്യലും വിധിക്കരുത്. പെട്ടെന്ന് സംഭവിക്കുന്ന കാര്യങ്ങളെ കയറി നമ്മൾ എന്ത് ചെയ്യലും ഒരു വിധി കൽപ്പിക്കരുത്. ഇതാണ് വിധി എന്ന് പറഞ്ഞാൽ. അല്ലാതെ ജനാധിപത്യ മര്യാദയിൽ ഒരാൾ പ്രസംഗിക്കുന്ന പ്രസംഗത്തിന്റെ കണ്ടന്റിൽ കുഴപ്പമുണ്ട്, അതിൽ കൾട്ടുണ്ട്, അല്ലെങ്കിൽ അത് തെറ്റായ തെറ്റായ ചിന്തകൾ പരത്തുന്നു എന്ന് പറയുമ്പോൾ അതിൽ നമ്മൾ മറുപടി പറയുന്നത് ഒരിക്കലും എന്തല്ല, വിധിയല്ല. അത് ഞങ്ങളുടെ തെറ്റിതിരുത്തലും അഭിപ്രായ പ്രകടനവുമാണ്. ആർക്ക് എന്ത് എപ്പോൾ സംഭവിക്കുമെന്ന് നമുക്കറിയില്ല, നമുക്കറിയില്ല, നമുക്കറിയില്ല. അതൊരു വാസ്തവമാണ്, അത് സത്യമാണ്. അതുകൊണ്ട് നമ്മൾ ആരെയും കയറി എന്ത് ചെയ്യലും, ഒരു ആക്സിഡന്റ് സംഭവിക്കുമ്പോൾ, ഒരു രോഗമുണ്ടാകുമ്പോൾ, ഒരാൾക്കൊരു പ്രശ്നമുണ്ടാകുമ്പോൾ നമ്മൾ ആരെയും കയറി എന്ത് ചെയ്യില്ല, ഇന്നത് കൊണ്ടാണ് അവന് സംഭവിച്ചു എന്ന് നമ്മൾ എന്തെങ്കിലും വിധിക്കരുത്. അങ്ങനെയുള്ള ഒരുപാട് ആൾക്കാർ നമ്മുടെ സമൂഹത്തിലുണ്ട്. ആ സമൂഹത്തിലെ അതിനെതിരെയാണ് ഈ വീഡിയോ. നിങ്ങൾ തെറ്റുകൾ തിരുത്തുക. നിങ്ങൾ ഇന്നത് കൊണ്ടാണെന്ന് പറയാൻ നിങ്ങൾക്ക് കഴിയില്ല. കാരണം ദൈവം നിങ്ങളോട് ഇടപെടാത്തടത്തോളം കാലം, ദൈവം സംസാരിക്കാത്ത സത്യങ്ങൾക്കപ്പുറമായി നിങ്ങൾക്കൊരു സത്യമില്ല. ദൈവം എന്താണോ പറയുന്നത് അതാണ് ആത്യന്തികമായ സത്യം. എനിക്ക് തോന്നുന്നു ദൈവം വെളിപ്പെടുത്താത്ത, ദൈവം കൃത്യമായി നമ്മളെ ബോധ്യപ്പെടുത്താത്ത പല കാര്യങ്ങളിൽ കയറി നമ്മൾ വിധി കൽപ്പിക്കാറുണ്ട്. എന്നാൽ ദൈവദാസൻ പറയുന്നത് കേട്ടോ, നമ്മൾ അത്തരത്തിലൊരു വിധി കൽപ്പിക്കരുത്. ആരെയും കയറി അങ്ങനെ എന്തെങ്കിലും പറയരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങളെ നിങ്ങൾ പരിശോധിക്കുക. നല്ല അഭിപ്രായങ്ങൾ നിങ്ങൾ ഇതിൻ്റെ അടിയിലിടുക. ഇതിനേക്കാൾ നല്ല മേൽത്തരമായ ധാർമ്മികമായ ഉന്നത മൂല്യം പുലർത്തുന്ന കാഴ്ചപ്പാടുകളുണ്ടെങ്കിൽ ഒന്ന് അറിയാൻ വേണ്ടിയാണ്. ഓക്കെ, ആരെങ്കിലും നമ്മൾ വിധിക്കരുത്. എന്ത് എപ്പോൾ ആർക്ക് സംഭവിക്കുമെന്ന് നമുക്ക് ആർക്കും അറിയില്ല. വളരെ ശ്രദ്ധയോടെ, കരുതലോടെ, വിശുദ്ധിയോടെ മുന്നോട്ട് പോകാനേ പറ്റൂ. നമുക്ക് അദ്ദേഹത്തിന്റെ പ്രസംഗം കേൾക്കാം.
കയറി ആവശ്യമില്ലാത്ത ബോധക്കേടൊന്നും വിളിച്ച് പറയരുത്. പണ്ട് പ്രഗത്ഭനായ ഒരു വലിയ കൺവെൻഷൻ പ്രാസംഗികനും കേരളക്കരയെ കിടിലം കൊള്ളിച്ചയാളാണ്. അദ്ദേഹം ഒരിക്കൽ പ്രസംഗിച്ചു, ഞങ്ങളോടിരിക്കുന്ന സദസ്സില ആക്സിഡന്റിൽ മരിക്കുന്നത് ശാപമാണ്. എല്ലാരും കൈയടിച്ച് പ്രോത്സാഹിപ്പിച്ചു. എല്ലാവരും ഈ താല്പര്യമില്ലാത്തവരുടെ കൈയടിച്ചു, ഇല്ലെങ്കിൽ പുള്ളി വല്ലതും പിന്നെയും പറയും. അങ്ങനെയാണല്ലോ നമ്മുടെ പെന്തിക്കോസിലെ താല്പര്യമില്ലാത്തവരെ കൊണ്ടും കൈയടിപ്പിക്കും. ആ ചില പറയത്തില്ല, ഒരിക്കൽ കൂടി സ്തുതിച്ചാട്ടെ. നമുക്ക് സ്തുതിക്കേണ്ട കാര്യമൊന്നും ആ സന്ദർഭത്തിൽ ഇല്ല. പെടല പെടലയായി പറഞ്ഞത്. പിന്നെ എല്ലാവരും സ്തുതിക്കുമ്പോ നമ്മൾ സ്തുതിച്ചില്ലേ പറയും പുള്ളി ആത്മീയനല്ലെന്ന് പറയും. അത് പേടിച്ച് ചിലര് കൈ പൊക്കും. ചില ഇപ്പോഴത്തെ സൂക്കാടുകാരെ കണ്ടിട്ടില്ലേ, അടുത്തിരിക്കുന്നവർക്കെല്ലാം കൈ കൊടുത്താണ്, അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി ചിരിച്ചാണ്. ഇയാൾക്ക് പറയേണ്ടത് പറഞ്ഞേച്ചങ്ങ് പോയാ പോരെ, ആൾക്കാരെ മെനക്കെടുത്തില്ല. അപ്പൊ അന്ന് അദ്ദേഹം പ്രസംഗിച്ചു, ആക്സിഡന്റിൽ മരിക്കുന്നത് ശാപമാണ്. കുറെ വിശദീകരണമൊക്കെ പുള്ളി തന്നു. സൂക്ഷം പുള്ളി ആക്സിഡന്റിലാ മരിച്ചത്. പേര് ഞാനിപ്പോ പറയുന്നില്ല, അത് മോശം. അതുകൊണ്ട്
കണ്ട, അദ്ദേഹം പറയാണ്, ഞാൻ പേര് പറയുന്നില്ല, ആക്സിഡന്റ് എന്ന് പറഞ്ഞാൽ ശാപമാണ് എന്ന് പ്രസംഗിച്ച പാസ്റ്റർ ആക്സിഡന്റ് മരിച്ചു എന്നുള്ളതാണ്. മരണം നിശ്ചയം, സമയം നിശ്ചയമല്ല സഹോദരങ്ങളെ. ഈ ജീവിച്ചിരിക്കുന്ന ഞാൻ നാളെ കാണുമോ എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷെ ഒരു കാര്യം എനിക്ക് പറയാൻ പറ്റും, ഞാൻ കർത്താവിനായി കാത്തിരിക്കുന്നു, ഞാൻ കർത്താവിൻ്റെ മുമ്പാകെ ജീവിക്കുന്നു എന്നെനിക്ക് ഉറപ്പായി പറയാൻ പറ്റും. കാര്യം ആ കർത്താവുമായുള്ള ബന്ധത്തിൽ നമുക്കത് പറയാൻ പറ്റും. ഓക്കെ, അല്ലാതെ മരണം പ്രവചിക്കുവാൻ കഴിയില്ല. ആക്സിഡന്റ് സംഭവിച്ചത് ശാപമാണെന്ന് പറഞ്ഞ അതേ പാസ്റ്റർ ആക്സിഡന്റ് മരിച്ചു. അതുകൊണ്ട് പാസ്റ്റർമാരെ, നിങ്ങളെ ഈ മിഥ്യയായ ഇരുളടഞ്ഞ ചിന്താഗതികൾ തിരുത്തിയ ശേഷം നമുക്ക് ഉത്തരമില്ലാത്ത കാര്യങ്ങളിൽ കയറി ഒരു വിധി നിങ്ങൾ ആരും കൽപ്പിക്കരുത്. അത് വിശ്വാസികളായാലും പാസ്റ്ററായാലും ഇത്തരത്തിലുള്ള വിധി എന്ത് ചെയ്യലും കൽപ്പിക്കരുത്. ഒരു കാര്യം നമ്മൾ മുമ്പിൽ സംഭവിച്ചു, അത് നമ്മൾ ദുഃഖിക്കുന്നവരോട് നമ്മൾ കൂടെ ചേരുന്നു, അവരോടോട് ദുഃഖിക്കുന്നു.
കുറച്ച് ദിവസം കഴിയുമ്പോൾ ആ ദുഃഖം മറക്കുകയും മറന്നേ പറ്റൂ. നമ്മൾ മുന്നോട്ട് വീണ്ടും യാത്ര ചെയ്യുന്നു. പിന്നെ നമ്മുടെ ജീവിതത്തിൽ പല പ്രതിസന്ധികളും ദുഃഖവും വരുന്നു. വീണ്ടും നമ്മൾ കുറച്ച് ദിവസം അതിൻ്റെ അടി അധീനിലായിരിക്കും. അത് കഴിയുമ്പോൾ വീണ്ടും നമുക്ക് മുന്നോട്ട് പോയേ പറ്റത്തുള്ളൂ. പക്ഷേ ഒരു കാര്യം ഉറപ്പാണ്, അത് മറ്റൊന്നുമല്ല, നമ്മുടെ കർത്താവ് നമ്മെ കൈവിടുകയുമില്ല, ഉപേക്ഷിക്കുമില്ല. ജീവിച്ചിരിക്കുമ്പോഴും മരിച്ചാലും അവൻ നമ്മളെ ഉപേക്ഷിക്കുകയില്ല എന്നാണ് അതിൻ്റെ അർത്ഥം. നമ്മളെ അവൻ ഒരു നാളും കൈവിടുകയുമില്ല, അവൻ നമ്മളെ ഉപേക്ഷിക്കുകയുമില്ല. കേൾക്കാം.
ആവശ്യമില്ലാത്ത നമ്മൾ സംസാരിക്കും, വളരെ സൂക്ഷിച്ചേ സംസാരിക്കും. ഒരാൾക്കൊരു രോഗം ഉടനെ പെന്തിക്കോസുകാർ ആ അങ്ങനെ പറയരുത്. ഒരാൾക്കൊരു ബുദ്ധിമുട്ട് വന്നു ഉടനെ നമ്മളങ്ങ് വിധിക്കുക. അങ്ങനെ കയറി വിധിക്കരുത്. സ്തോത്രം. ആർക്ക് എന്താ ഏത് സമയത്ത് വരുന്നെന്ന് നമുക്ക് ആർക്കും ഒന്നും ഒരു കാര്യം ചെയ്യണം, നമ്മുടെ ജീവിതം ക്രമീകരിച്ച് കർത്താവിന്റെ വരവിന് വേണ്ടി ഒരുങ്ങിക്കണം.
അതെ, നമുക്ക് പറ്റുന്ന ഒരു കാര്യം, ഈ കാര്യങ്ങളെ കണ്ടിട്ട് വിധി കൽപ്പിച്ച് മുന്നോട്ട് പോവുകയല്ല. നമുക്ക് പറ്റുന്ന, എല്ലാവർക്കും പറ്റുന്ന ഒരു കാര്യം, നമ്മൾ നമ്മളെ തന്നെ ഒരുക്കുക, നമ്മളെ തന്നെ ഒരുക്കുക, നമ്മളെ തന്നെ ക്രമീകരിക്കുക, നമ്മളെ തന്നെ ക്രമപ്പെടുത്തുക. രോഗം വരുമ്പോൾ, മരണം വരുമ്പോൾ, ആക്സിഡന്റ് സംഭവിക്കുമ്പോൾ ഇന്നാക്ക് ഇതുകൊണ്ടാണ് സംഭവിച്ചു എന്ന് പറയുന്ന വിശ്വാസികളുടെ ശ്രദ്ധയ്ക്ക്, നിങ്ങളെ ചിന്തകൾ ദൈവികമല്ല, നിങ്ങളെ ചിന്തകൾ ലോകപരമാണ്, ചിലപ്പോൾ അത് പൈശാചികപരമാണ്. നിങ്ങൾ തിരുത്തുക. ഉത്തരമില്ലാത്ത കാര്യങ്ങളെ കയറി വിധി കൽപ്പിക്കരുത്. നാം നമ്മെ തന്നെ ഒരുക്കുക. അതല്ലാതെ ഈ ലോകത്തിൽ യാതൊരു കാര്യവും നടക്കുകയില്ല എന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കുക. കേൾക്കാം.
അന്യോന്യം കയറി വിധിക്കരുത്. സ്തോത്രം. മറ്റുള്ളവരുടെ വിഷയം വിശകലനം ചെയ്യുക, അത് വിധിക്കാൻ നമുക്ക് നല്ല വിരുദ. നമ്മുടെ ജീവിതത്തിലോ നാം നമ്മുടെ ജീവിതത്തെ ക്രമീകരണത്തിൽ കൊണ്ടുവരണം. അപ്പോൾ ഭക്തന്മാർക്ക് രോഗം വരാം. എത്രയോ ഭക്തന്മാര് രോഗികളാൽ ഭാരപ്പെടുന്നു. സ്തോത്രം. കടഭാരത്താൽ ബുദ്ധിമുട്ടുന്ന എത്രയോ പേരുണ്ട്. ഭവനമില്ലാത്ത എത്രയോ ഭക്തന്മാരുണ്ട്. ഇപ്പോഴും വാടകയ്ക്ക് താമസിക്കുന്നവർ, വാടക കെട്ടിടത്തിൽ എത്രയോ ഭക്തന്മാർ, വാടക കൊടുക്കാൻ നിർവാഹമില്ലാത്ത എത്രയോ ഭക്തന്മാർ. സ്തോത്രം.
അങ്ങനെയൊക്കെ ഒത്തിരി പേരുണ്ട്. നമ്മളാരെയും വിധിക്കുകയൊന്നും ചെയ്യരുത്. കുഞ്ഞുങ്ങളെ പഠിപ്പിക്കുവാൻ നിർവാഹമില്ലാതെ ബുദ്ധിമുട്ടുന്ന എത്രയോ പേര്, ഒരു വാഹനം പോലും ഇല്ലാത്ത എത്രയോ ഭക്തന്മാർ അല്ലേ? നിങ്ങളുടെ അറിവിലുണ്ട്. ഞാൻ ഇപ്പോഴത്തെ രീതി വെച്ചാ പറയുന്നത്. ഫാൻ ഇല്ലാത്തവർ എത്രയോ പേരുണ്ട്. ഇലക്ട്രിസിറ്റി ലഭിക്കാത്തവരില്ലേ? വീട്ടിലൊരു ഫ്രിഡ്ജ് മേടിച്ചാൽ കൊള്ളാന്ന് ആഗ്രഹിക്കുന്ന എത്രയോ പേരുണ്ട്. അവരെല്ലാം ഞാൻ ശപിക്കപ്പെട്ടവരാണ്. ഇപ്പോഴത്തെ കുറെ മിടുക്കന്മാർ എഴുന്നേറ്റ് പറഞ്ഞു ഇതെല്ലാം ശാപമാണ്. അവന്മാര് കോടിക്കണക്കിന് ഉണ്ടാക്കുകയും ചെയ്യും. ഉണ്ടാക്കാവുന്നതിന്റെ പരമാവധി. സ്തോത്രം. നമ്മളെ ഉദ്ദേശിക്കുന്നത്.
കണ്ടോ, ശാപമാണ്, നിന്റെ വീട്ടിൽ പിശാച് കയറി കിടക്കുകയാണ്, അതാണ് ഇതാണെന്നൊക്കെ ഒരു സമൂഹത്തിന്റെ മുഖ്യധാരയിൽ വന്ന ശേഷം സാധാരണ വിശ്വാസികളോട് പറഞ്ഞ് അവർ പണമുണ്ടാക്കി, അവർ നല്ല വീട് വെച്ചു, അവർ നല്ല കാറ് വാങ്ങിച്ചു, അവർ നല്ല മക്കളെ പഠിപ്പിക്കുന്നു, അവരെ മക്കൾ വിദേശത്തും മറ്റ് സ്ഥലങ്ങളിലും യാത്ര ചെയ്യുന്നു, അവർ നല്ല ഭക്ഷണവും മുന്തിയ ഹോട്ടലുകളിലും അവർ ജീവിക്കുന്നു, നല്ല യാത്രകൾ ചെയ്യുന്നു. എന്നാൽ വിശ്വാസിയോ താഴോട്ട്. അവൻ ദരിദ്രനായി തന്നെ, അവൻ എന്നും ദുഃഖിച്ചും അവൻ എന്നും കഷ്ടപ്പെട്ടും അവൻ എന്നും കണ്ണുനീരിലും മരണത്തിലും പ്രതിസന്ധിയിലും പോകുന്നു. ഇവർ പറഞ്ഞ ശാപം അവരെ വിട്ട് നീങ്ങിയോ? ശാപമുണ്ട്, മറ്റ് പല തെറ്റായ വ്യാഖ്യാനങ്ങൾ കൊടുത്ത് ഈ പറയുന്നവൻ പണമുണ്ടാക്കുന്നു, വിശ്വാസികൾ താഴേക്ക് പോകുന്നു. സഹോദരി സഹോദരന്മാരെ, ഞാൻ പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ് ഈ വീഡിയോ. നമ്മുടെ ജീവിതത്തിൽ അറിയാത്ത കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ അഭിപ്രായം പറയരുത്. അതെ, നമ്മൾ വിധി കൽപ്പിക്കരുത്. കാരണം ദൈവത്തിന് മാത്രമേ, സർവജ്ഞാനിയായ ദൈവം പറയുന്നതാണ് സത്യം. ഭാഗികമായ സത്യങ്ങൾ അറിയുന്ന, ഭാഗികമായ കാര്യങ്ങൾ മനസ്സിലാക്കുന്ന മനുഷ്യൻ പറയുന്നതൊന്നും പൂർണ്ണമായ ഒരു സത്യമല്ല. എന്നാൽ ബൈബിൾ പറയുന്ന, യേശു സംസാരിച്ച, ദൈവം ഇടപെട്ട വചനത്തിൽ കൂടി ഉണ്ടാകുന്ന കാഴ്ചപ്പാടുകൾ തികച്ചും സത്യങ്ങൾ തന്നെയാണ്. നമുക്ക് മുന്നോട്ട് പോകാം. ഈ സത്യങ്ങൾ വളരെ വിലപ്പെട്ട സത്യങ്ങളാണ്. നിങ്ങൾക്ക് ഇതിനേക്കാൾ മേൽത്തരമായ ചിന്തകളുണ്ടെങ്കിൽ ദയവായി ഈ വീഡിയോയുടെ അടിയിൽ കമൻറ്റ് ചെയ്യൂ. കമൻറ്റ് ചെയ്യുന്ന വ്യക്തികൾക്ക് നന്ദി അറിയിക്കുന്നു. അപ്പോൾ നല്ല ചിന്തകൾ വീണ്ടും നമുക്ക് കൊണ്ടുവരാം. നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന, പെട്ടെന്ന് സംഭവിക്കുന്ന കാര്യങ്ങളിൽ നമ്മൾ ഭയപ്പെടരുത്. മുന്നോട്ട് പോകാം. മുന്നോട്ട് പോകാൻ നമുക്ക് പറ്റത്തുള്ളൂ. വിധി കൽപ്പിച്ചുകൊണ്ടല്ല, കർത്താവിൽ ആശ്രയിച്ചുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാം. കർത്താവ് നമ്മളെ കൂടെയുണ്ട്, നമ്മളെ സഹായിക്കും. God bless you. Amen.